കേരളത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എക്സ്പോ the career ജേർണിക്ക് തലസ്ഥാനത്ത് ഉജ്ജ്വല വരവേൽപ്പ്. മൈക്രോടെക്കും റിപ്പോർട്ടർ ടിവിയും സംയുക്തമായി സംഘടിപ്പിച്ച എക്സ്പോയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. 10 ജില്ലകളിലായി നടത്തിയ എക്സ്പോ നാളെ കൊല്ലത്ത് സമാപിക്കും.
പഠന ജീവിതത്തിന്റെ ഭാവിയാത്രയിൽ പാത തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി the career journey. +2 കഴിഞ്ഞ ഉപരിപഠനത്തിനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ച് ഭാവി നിർണയിച്ചു നൽകുന്ന എക്സ്പോയിൽ 400-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പത്താം ക്ലാസ്സിലും 11തും ട്വൽത്തിലൊക്കെയുള്ള കുട്ടികൾ സ്റ്റാർട്ടപ്സിനെ കുറിച്ചിട്ടും സ്റ്റാർട്ടപ്പ് ഐഡിയാസിനെ കുറിച്ചിട്ടും ക്ലൈമറ്റ് സ്റ്റാർട്ടപ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ it was really amazing.
Psychometric ടെസ്റ്റിലൂടെ വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കും. 3000 രൂപയിലധികം ചിലവ് വരുന്ന ടെസ്റ്റ് തികച്ചും സൗജന്യമായാണ് എക്സ്പോയിൽ നടത്തിയത്.
ഇന്ത്യക്കകത്തും പുറത്തുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റീസും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ എക്സ്പോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഒരു നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യാനായിട്ട് വേണ്ടതായിട്ടുള്ള എല്ലാ കരിയർ ഗൈഡൻസും അതുപോലെ തന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റിയിരുന്നു.
ഇന്ത്യയിലെയും വിദേശത്തെയും പ്രധാന സർവകലാശാലകൾ നൽകുന്ന നൂറുകണക്കിന് കോഴ്സുകളെക്കുറിച്ചും ജോലി സാധ്യതകളെക്കുറിച്ചും അറിവ് ലഭിച്ചതിന്റെ ആവേശത്തിലായിരുന്നു കുട്ടികളും രക്ഷിതാക്കളും.
ഇങ്ങനെ ഒരു എക്സ്പോയിൽ വരുമ്പോൾ തന്നെ കുറേ ഹെൽപ്ഫുള്ളാണ്. കുറേ കോഴ്സസിനെ കുറിച്ച് അറിയാൻ പറ്റി, യൂണിവേഴ്സിറ്റീസ്, അതുപോലെ തന്നെ ഇവിടുത്തുള്ള ഓരോ ആൾക്കാരും നമ്മൾക്ക് ഭയങ്കര മോട്ടിവേഷൻ തരുന്നുണ്ട്. ഒരു എയിം, ഞാനിവിടെ വന്നതൊരു കൺഫ്യൂഷനായിട്ടാണ്, ബട്ട് ഇപ്പം ഞാനൊരു എയിമായിട്ടാണ് പോകുന്നത്. So thank you Microtech, thank you Reporter TV.
തൃശൂരിൽ നിന്ന് ആരംഭിച്ച എഡ്യൂക്കേഷൻ എക്സ്പോ കൊല്ലം ജില്ലയിൽ അവസാനിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.